അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ബീവി ഖദീജക്ക് മംഗല്യം വന്നേ, മാരന്നാറ്റൽ റസൂലാണെന്നോർക്ക്. ഹബീബിനെ സ്നേഹിച്ച് നിന്നോരാ പൊന്നേ, അവരാണ് മാലാക പോലെ ഹൂറി, അവരാണ് മാലാക പോലെ ഹൂറി. ബീവി ഖദീജക്ക് മംഗല്യം വന്നേ, മാരന്നാറ്റൽ റസൂലാണെന്നോർക്ക്. ഹബീബിനെ സ്നേഹിച്ച് നിന്നോരാ പൊന്നേ, അവരാണ് മാലാക പോലെ ഹൂറി, അവരാണ് മാലാക പോലെ ഹൂറി. ഹബീബിനെ സ്നേഹിച്ച് ഹബീബിൻ്റെ മഹബത്ത് കരസ്ഥമാക്കുന്നവരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഹബീബിനോടുള്ള മഹബത്ത് ശരീരത്തിലും രക്തത്തിലും മനസ്സിലും അലിയുമാറാവട്ടെ. ഹബീബിൻ്റെ നൂറ് പ്രവേശിച്ചുകൊണ്ട് ശൈത്താൻ്റെ സഞ്ചാരം നിലക്കുന്ന ഒരവസ്ഥ നമുക്കൊക്കെ റബ്ബ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
മരിക്കുന്ന സമയത്ത് ഹബീബിൻ്റെ പൂമുഖം കണ്ടുകൊണ്ട് ആ ആനന്ദത്തിൽ കണ്ണടയുന്ന, മരണവേദന അറിയാതെ കണ്ണടയുന്ന വിജയികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ നമ്മിൽ നിന്ന് നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദ്മാർ, സഹോദരന്മാർ, ഉപ്പ ഉമ്മ, അവരുടെയൊക്കെ സഹോദരന്മാർ, മറ്റ് കുടുംബാംഗങ്ങൾ, നമ്മുടെ സഹോദരങ്ങൾ, അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ ക്യാൻസർ കൊണ്ട് പ്രയാസപ്പെടുന്ന, കീമിയ ചെയ്തുകൊണ്ട് വളരെയധികം വേദന അനുഭവിക്കുന്ന പല രോഗികളുണ്ട്. അള്ളാഹു ഷിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. ക്യാൻസറിൻ്റെ ഫസ്റ്റ് സ്റ്റേജിലും സെക്കൻഡ് സ്റ്റേജിലും തേർഡ് സ്റ്റേജിലൊക്കെ കഴിയുന്ന പല രോഗികളുണ്ട് ദുആ വസിയത്ത് ചെയ്ത, അവർക്കൊക്കെ അള്ളാഹു ഷിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ കിഡ്നി ഫെയിലായിക്കൊണ്ട് ഡയാലിസിസ് ചെയ്യുന്ന പല രോഗികളുണ്ട്. അള്ളാഹു ഷിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. കിഡ്നി മാറ്റി വെച്ചുകൊണ്ട് ചികിത്സയിൽ കഴിയുന്ന രോഗികളുണ്ട്. അള്ളാഹു ഷിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആരോഗ്യത്തോടു കൂടെയുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ പല വിധത്തിലുള്ള പല ആവശ്യങ്ങൾ ഉന്നയിച്ച് ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അവർക്കൊക്കെ ഹലാലായ മുറാദുകൾ റബ്ബ് ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ഹബീബിൻ്റെ സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ ശ്രേഷ്ഠതകളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. സ്വലാത്തിലൂടെ ലക്ഷ്യത്തിലേക്ക് എന്ന വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പറഞ്ഞത് ഹബീബിനെ സ്വപ്നം കാണാനുള്ള മാർഗമെന്ത് എന്നുള്ളതായിരുന്നു. ഹബീബിനെ സ്വപ്നം കാണാൻ ഹബീബിൻ്റെ മേലിൽ ധാരാളം സ്വലാത്തുകൾ പതിവാക്കുക, അതുപോലെ ഹബീബിൻ്റെ സുന്നത്തുകളെ ദിനചര്യയാക്കി മാറ്റുക. ഹബീബിനോടുള്ള മഹബത്ത് നാവിലും ശരീരത്തിലും ഉണ്ടായാൽ മാത്രം പോരാ, അത് മനസ്സ് നിറയും. മനസ്സ് നിറയെ നാം ചെയ്യുന്ന ഏതൊരു കാര്യവും ഹബീബുമായി ബന്ധപ്പെട്ട രീതിയിൽ നമ്മുടെ ശരീരവും മനസ്സും മദീനയിലേക്ക് അണയണം. അപ്പോൾ ഹബീബ് നമ്മെ കാണാൻ ആഗ്രഹിക്കും. അങ്ങനെ ഹബീബിനെ കണ്ടുമുട്ടുകയും ചെയ്യും. അത് ചെറിയ കുട്ടികൾക്ക് വരെ ഹബീബിനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുപോലെ ഈ കാലത്തും കാഫിറായി ഇരിക്കെ അഥവാ അവിശ്വാസിയായിരിക്കെ ഹബീബിനോടുള്ള മഹബത്ത് കാരണം സ്വപ്നത്തിലൂടെ വന്നുകൊണ്ട് ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഈ കാലത്ത് അങ്ങനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഹബീബിനെ നമുക്ക് കാണാൻ കഴിയുക തന്നെ ചെയ്യും. ഹബീബിനോടുള്ള മഹബത്ത് മനസ്സിൽ രൂഢമൂലമാകണം. അപ്പോൾ ഹബീബ് നമ്മെ കാണാൻ കഴിയും. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണിന്ന് ഞാൻ പറയുന്നത്. അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല അക്സിറു സ്വലാത്ത അലയ്യ ഫഇന്ന സ്വലാത്തകും മഗ്ഫിറത്തുൻ ലിദുനൂബിക്കും വത്ലബൂ ഇലൽ വസീലതി വദ്ദറജത്തി റഫീഅ ഫഇന്നൽ വസീലതി ഇൻദ റബ്ബി ശഫാഅത്തുൻ ലക്കും. അതന്നെയാണല്ലോ നമ്മുടെ ഒരാവശ്യമാണ് ഉന്നയിക്കുന്നത്. അഥവാ റബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ എന്നെപ്പോഴും ദുആ ചെയ്യുന്നതാ. ഏത് നിസ്കാര ശേഷവും നമ്മൾ ദുആ ചെയ്യുന്നത് പാപമോചനത്തെക്കുറിച്ചാണ്. നമ്മളറിയാതെ നമ്മളിൽ നിന്ന് പാപങ്ങൾ സംഭവിക്കും. അപ്പൊ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഒരു മാർഗമാണ് എൻ്റെ മേലിൽ നിങ്ങൾ സ്വലാത്തിനെ അധികരിപ്പിക്കുവിൻ. തീർച്ചയായും നിങ്ങളുടെ സ്വലാത്ത് എന്നുള്ളത് മഗ്ഫിറത്തുൽ ലിദുനൂബിക്കും, നിങ്ങളുടെ പാപങ്ങൾക്കുള്ള പാപമോചനമാണ് സ്വലാത്ത്. എനിക്ക് വേണ്ടി നിങ്ങൾ തേടുവിൻ, വസീലത്തിനെ നിങ്ങൾ തേടുവിൻ, അതുപോലെ ഉയർന്നതായ പദവികളെയും നിങ്ങൾ എനിക്ക് വേണ്ടി തേടുവിൻ. തീർച്ചയായും നിങ്ങൾ എൻ്റെ വസീലത്ത് എന്നുള്ളത് റബ്ബിൻ്റെ അടുക്കൽ വസീലത്ത് എന്നുള്ളത് ഷഫാഅത്തുല്ലക്കും, നിങ്ങൾക്കുള്ള ഷഫാഅത്താണ്. അഥവാ മഹ്ശറിൽ ഒരു ചാൺ മുകളിൽ സൂര്യൻ കത്തിജ്വലിക്കുമ്പോ ദിവസങ്ങളോളം സൂര്യന് ചുവട്ടിൽ നിന്നുകൊണ്ട് പ്രയാസപ്പെടുന്ന ജനത എല്ലാ പ്രവാചകന്മാരുടെ അടുക്കലേക്കും പോയി, ആദം നബി അലൈഹിസ്സലാമിന്റെ അടുക്കലും നൂഹ് അലൈഹിസ്സലാമിന്റെ അടുക്കലും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അടുക്കലും മൂസ അലൈഹിസ്സലാമിന്റെ അടുക്കലും ഈസ അലൈഹി ഇസ്ലാമിന്റെ അടുക്കലൊക്കെ ചെന്ന് ഷഫാഅത്തിന് ചോദിക്കുമ്പോ അവരൊക്കെ ഞങ്ങളുടെ സ്വന്തം കാര്യത്തിൽ തന്നെ ഞങ്ങൾ ഭയപ്പെട്ടിരിക്കുകയാണ്. റബ്ബിന്ന് കോപിതനാകുന്ന ദിവസമാണ്, ഞങ്ങളുടെ കാര്യത്തിൽ തന്നെ ഞങ്ങൾക്ക് ഭയമാണ് എന്ന് പറയുമ്പോ അവസാന പിടിവള്ളി എന്നുള്ളത് ഹബീബിന്റെ അടുക്കൽ ചെന്ന് ആളുകൾ കരയുമ്പോ ഹബീബ് നേരെ അർശിന്റെ ചുവട്ടിൽ പോയി സുജൂദിൽ വീഴും. അപ്പോ ഹബീബിന്റെ റബ്ബിന് റബ്ബ് ഹബീബ് പ്രയാസപ്പെട്ടു എന്നറിഞ്ഞാൽ വളരെയധികം പ്രയാസപ്പെടുന്നത് റബ്ബാണ്. അപ്പൊ റബ്ബ് പറയും, ഹബീബേ ഒന്ന് തല ഉയർത്തുവിൻ, ഹബീബേ ഒന്ന് തല ഉയർത്തുവിൻ, ഈ ഒരു കാഴ്ച കാണാൻ സാധിക്കാത്തതാണ്, പ്രയാസപ്പെടുന്നതാണ് ഹബീബേ, അങ്ങ് ചോദിച്ചോളൂ, ഞാൻ അങ്ങേക്ക് നൽകാം. ആ ഒരു സമയത്താണ് നമുക്ക് വേണ്ടി ഷഫാഅത്തിന് തേടി ഷഫാഅത്ത് നേടിയെടുത്തു തരുകയും ഹിസാബിലേക്ക് മടങ്ങുമ്പോ ആ ഹിസാബിന്റെ സ്ഥാനത്തും ഹബീബുണ്ടാകും. എന്തിന്? എൻ്റെ ഉമ്മത്ത്, എൻ്റെ ഉമ്മത്ത് പ്രയാസപ്പെടുവോ, എൻ്റെ ഉമ്മത്ത് പ്രയാസപ്പെടുവോ എന്നുള്ള ഭയത്തോടുകൂടെ നമ്മുടെ അമലുകൾ തൂക്കുന്ന സ്ഥലത്തും ഹബീബുണ്ടാകും. അതുപോലെ സിറാത്ത് കടന്നു പോകുമ്പോഴും ഹബീബുണ്ടാവും. പ്രയാസപ്പെട്ട് ഈ ഹിസാബൊക്കെ കഴിഞ്ഞ് പരീക്ഷണത്തോടു കൂടെ ചെല്ലുമ്പോ ഹൗലിന്റെ അടുക്കലും ഹൗലിൽ നിന്ന് ഹൗലുൽ കൗസർ കോരിത്തരാനും ഹബീബ് ഉണ്ടാകും. അത് അതാണ് നമ്മെ സ്നേഹിച്ചത്, നമ്മേക്കാൾ കൂടുതൽ സ്നേഹിച്ചത്, നമ്മുടെ നമ്മുടെ എല്ലാത്തിനെക്കാട്ടിലും നമ്മെ സ്നേഹിച്ചത് നമ്മുടെ ഹബീബാണ്. അതാണ് മരണസമയത്ത് പോലും ഹബീബ് നമുക്ക് വേണ്ടി പ്രയാസപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഹബീബാണ് നമ്മെ സ്നേഹിച്ചത്. അപ്പൊ ഹബീബിനെ തിരിച്ചങ്ങോട്ട് സ്നേഹിക്കണം, ഹബീബിനെ അങ്ങോട്ട് തിരിച്ച് സ്നേഹിക്കണം. ഹബീബിനെ അതിരറ്റ് സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ, കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ, ഹർക്കും വബായിവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദും നീങ്ങുവാൻ ഉതകുന്നതാ. ഇതുപോലെ തന്നെ സുയൂത്തി തന്റെ വസായിലിൽ പറയുന്നതാ, നീ നോക്ക് ശർഷു ശർഹുശമായിലിൽ. അപ്പോൾ നമുക്കൊക്കെ പല ആളുകൾക്കും പ്രയാസം ദാരിദ്ര്യമാണ്. എത്ര അധ്വാനിച്ചിട്ടും വേണ്ടത്ര സമ്പാദ്യമില്ല, അല്ലെങ്കിൽ കടമാണ് പ്രയാസം. അപ്പോൾ എല്ലാത്തിനും മാർഗം, അതൊക്കെ ദൂരീകരിക്കാനുള്ള മാർഗം ഹബീബിൻ്റെ മേലിൽ സ്വലാത്ത് എന്നുള്ളത് ഇതിനൊക്കെ പരിഹാരമാണ് എന്നുള്ളതാണ് ഷറഹുഷമായിലിൽ പറയുന്നത്. നബിക്കുള്ള ചര്യകൾ കേട്ടു റബ്ബേ ഉടനടി, അതിനോട് തുടരാൻ അവസരം താ പടിപടി. നബിമാരിലെല്ലാം ഉപരിയാണ് മധുഹുന്നബി, അവരൊക്കെയും ബദറാണ് ശംസാണേ നബി. തിരുനബി വിളിച്ചാൽ ഉത്തരം നിർബന്ധമാ, ഫർളായ നിസ്കാരത്തിലും അത് നിയമമാ. പോകേണ്ടതായി വന്നാൽ ഉടനടിയെങ്കിലും പോകാൻ വുജൂബ ഖിബ്ല തെറ്റുന്നെങ്കിലും.
അഥവാ ഈ ഉമ്മത്തിലെ പണ്ഡിതർ എന്നുള്ളത്, അഥവാ സൂഫിയായ മഹത്തുക്കൾ എന്നുള്ളത്, അവര് ബനു ഇസ്രായേലിലെ പ്രവാചകന്മാർക്ക് തുല്യമാണ് എന്നുള്ളതാണ്. പണ്ഡിതന്മാർ അഥവാ സൂഫി പണ്ഡിതർ എന്നുള്ളത് ബനു ഇസ്രായേൽ പ്രവാചകന്മാരെ പോലെ പ്രവാചകത്വത്തിന് തുല്യമായ ആളുകളാണ് എന്നുള്ളതാണ്. അഥവാ അത്രമാത്രം. കാരണം നബിത്തങ്ങൾ തന്നെ നമ്മോട് പറഞ്ഞതാണല്ലോ, എൻ്റെ എൻ്റെ പിൻഗാമികൾ എന്നുള്ളത് ഈ ഈ സമൂഹത്തിലെ പണ്ഡിതർ ആണ് എന്നുള്ളത്. മറ്റു അഥവാ ഹബീബ് എന്നുള്ളത് സൂര്യനും മറ്റു പ്രവാചകന്മാർ സൂര്യനിൽ നിന്ന് പ്രകാശം സ്വീകരിച്ച ആളുകളുമാണ്. അഥവാ ഒരു ലക്ഷം പ്രവാചകന്മാരും വന്നതും അവർ പറഞ്ഞതും ഹബീബിന്റെ മദ്ഹായിരുന്നു. നമ്മൾ കുറച്ച് മുമ്പ് ഒരു ചരിത്രം പറഞ്ഞിരുന്നല്ലോ, ബനു ഇസ്രായേൽ ഗോത്രത്തിലുള്ള മൂസ അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ജീവിച്ച ഒരു മഹാൻ ജീവിതകാലം തെറ്റുകൾ ചെയ്ത് ജീവിച്ചു. മരണപ്പെട്ടപ്പോൾ ആളുകൾ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയുകയും വഹി അറിയിച്ചുകൊണ്ട് മൂസ അലൈഹി ഇസ്ലാം അവർക്ക് പരിചരണം കൊടുക്കുകയും ചെയ്തു. ശേഷം ചോദിച്ചപ്പോൾ അഹമ്മദ് എന്ന പേര് ചുംബിച്ച കാരണം കൊണ്ടാണ് ആ ഒരു പദവി ലഭിച്ചത് എന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഹബീബിന്റെ കാലത്ത് ഒരു ഒരാള് ഹബീബിന്റെ മജ്ലിസിൽ നിന്ന് സദസ്സിൽ നിന്ന് ഹബീബ് പറഞ്ഞതൊന്ന് ഒന്ന് ഇഷ്ടപ്പെടാതെ ഇറങ്ങിപ്പോയി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അയാൾ മരണപ്പെട്ടപ്പോൾ ഖബറടക്കി ആളുകൾ തിരിച്ചു വന്ന് പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ ഖബറിന്റെ പുറത്തുണ്ട് അയാൾ, ഭൂമി തുപ്പിയിട്ടുണ്ട്. അപ്പൊ രണ്ടാമതും ഖബറടക്കി, വീണ്ടും ഭൂമി തുപ്പിയിട്ടുണ്ട്. മൂന്നാമതും ഖബറടക്കാൻ നോക്കുമ്പോൾ സഹാബാക്കൾക്ക് സ്വപ്നത്തിൽ അറി അറിയിച്ചു കൊടുത്തു, ഭൂമി വരെ ശപിച്ചിട്ടുണ്ട്, ഹബീബിനോട് തെറ്റിയൊരു കാരണം കൊണ്ട് ഭൂമി വരെ ശപിച്ചിട്ടുണ്ട്, ആ ബോഡിയെ എന്ത് ചെയ്ത് കള്ളിമുൾച്ചെടിയിലേക്ക് വലിച്ചെറിഞ്ഞു എന്നുള്ളത്. അപ്പം നമ്മൾ ആദരിക്കേണ്ടതിൻ്റെയും ബഹുമാനിക്കേണ്ടതിന്റെയും ആദരിക്കേണ്ട രീതിയിൽ ആദരിച്ചിട്ടില്ലെങ്കിൽ അത് നമുക്ക് ശാപമായി തീരും. എന്നാൽ ആദരിച്ചാലോ ആ ആദരവ് കൊണ്ട് തന്നെ വലിയ സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്യുമെന്ന. ഇതിനുള്ള കൽപ്പന വന്നതാ ഖുർആനിൽ അറുപത്തിനാലാം ആയത്തിൽ അൻഫാലില് അബൂ സഈദ് അവർ നിസ്കരിക്കും സമയമിൽ തിരുനബി വിളിച്ചവരുത്തരം ചെയ്തില്ലതിൽ.
നിസ്കാരവും കഴിഞ്ഞിട്ടവർ ചെല്ലുന്നതായി ഉടനടി സ്തജീബ് തൊട്ട് നബി ഓതുന്നതായി. അബൂ സഈദേ റബ്ബിതിൽ പറഞ്ഞില്ലയോ, എനിക്കുത്തരം ചെയ്യാൻ വുജൂബാൻ നല്ലയോ. ഈ സംഭവം എഴുപത്തിയേഴിൽ വന്നതാ, നോക്കാം സുനൂഹത്തെന്നതിൽ കാണുന്നതാ. മറ്റുള്ള നബിമാരും വിളിച്ചാൽ വാജിബായി, അതിനുത്തരം പക്ഷേ സ്വലാത്തും ബാത്തിലായി. അംലാക്കിന അംലാക്കിനാണ് ജവാബ് എന്നാൽ തന്നെയും അത് ബാത്തിലാകും എന്ന ഹുക്കുമാ പിന്നെയും. അത് ഷിർഹ അത് ഷിർഹ കാശിഫത്തു സജാ നോക്കേണ്ടതാ, എൺപത്തിയേഴിൽ വ്യക്തമായി പറയുന്നതാ. ആരോ പറഞ്ഞു ആരോ പറഞ്ഞൊരു വാക്ക് നബിയെ ദുഷിച്ചതായി, അവനുണ്ട് റബ്ബിൽ നിന്ന് പത്ത് ശപിച്ചതായി. ഇബ്നു ഇബ്നുൽ മുഗൈറത്തൊന്നു നബിയെ ദുഷിച്ചതാ, അതുകൊണ്ട് പത്ത് ദുഷിച്ച ഖുർആനിൽ വന്നതാ. അപ്പം അല്ലാഹു തആല ഹബീബിനെ ഇഷ്ടപ്പെട്ട് ഹബീബിൻ്റെ ഹബീബ് കാണിച്ചു തന്നതായ ആ മാർഗത്തിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഹബീബിനെ കൺകുളിർക്കെ കാണാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഹബീബിനോടുള്ള മഹബ്ബത്ത് അധികരിക്കാൻ വേണ്ടി ഹബീബിൻ്റെ മാർഗത്തിലായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അതേപോലെ ഹബീബിൻ്റെ അരികിൽ ചെന്നുകൊണ്ട് അസ്സലാമു അലൈക്കും യാ റസൂലുള്ളാഹ്, അസ്സലാമു അലൈക്കും യാ ഹബീബല്ലാഹ്, ലബ്ബൈക വസഅദൈക യാ റസൂലുള്ളാഹ് എന്ന് പറയാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ രോഗം കൊണ്ട് വിഷമിക്കുന്ന എല്ലാവരുടെയും രോഗം അള്ളാഹു ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ പല വിധത്തിൽ പല വിധത്തിൽ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്, അവരുടെയൊക്കെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾ ഉസ്താദുമാരുടെയൊക്കെ എല്ലാവിധ രോഗങ്ങളും അള്ളാഹു ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഹബീബിനെ കാണാത്തവർക്ക് കാണാനുള്ള തൗഫീഖ് ഉണ്ടാവട്ടെ. കണ്ടവർക്ക് വീണ്ടും കാണാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ.
മഹാന്മാരുടെ ഗുരുത്വത്തിലും പൊരുത്തത്തിലുമായിട്ട് ജീവിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. മാതാപിതാക്കൾ ഉസ്താദുമാരുടെ അദബിലായി ജീവിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.